നാരായണ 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 നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം പതിമൂന്നാമത്തെ അധ്യായം. ഓം. ഇവിടെ ധൃതരാഷ്ട്രരുടെ മുക്തിയാണ് പറയണത്. അതിൻ്റെ ഇടയ്ക്കുള്ള സംഭവങ്ങളെയും കൂടെ കൂട്ടിച്ചേർത്ത് നമുക്കത് കേൾക്കാം. ഓം. ഭാരതയുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തീർത്ഥയാത്രയ്ക്കായി ഗമിച്ച വിദൂരനും മൈത്രേയനും ഹരിദ്വാറിലീ സത്കഥ സംവദിച്ചു ശുദ്ധചിത്തനായെത്തവേ. വിദുരൻ ഈ കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ദുര്യോധനനാൽ വളരെയധികം അധിക്ഷേപിക്കപ്പെട്ട് വിദുരനെ അവിടെ നിന്ന് പുറത്തേക്കാക്കുക എന്നൊരു അവസ്ഥയുണ്ടായി. വിദുരൻ പക്ഷേ സ്വയമേവ സന്തോഷത്തോടു കൂടിയിട്ടാണ് പുറത്തേക്ക് പോയത്. കാരണം ഈ ഭാരം തീർന്നുല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ വേഷം തനിയെ മാറിയെന്ന, മറ്റൊരാൾ തന്നെ തിരിച്ചറിയരുത്, ആ രീതിയിൽ വേഷം കുറച്ച് കുറച്ച് സ്വയം മാറിയുണ്ടാവും, ബാക്കിയുള്ളത് പ്രകൃതി തന്നെ മാറ്റിക്കൊടുത്തു. അങ്ങനെ അദ്ദേഹം വേഷം മാറി അങ്ങനെ യാത്രയാവണു. ഈ വൃന്ദാവനത്തിൽ വെച്ച് ഉദ്ധവനെ കണ്ട് ഭഗവാനാൽ പറയപ്പെട്ടതായിട്ടുള്ള പല കാര്യങ്ങളൊക്കെ കേട്ട് മൈത്രേയ മഹർഷിയിൽ നിന്ന് ഭാഗവതത്തെ കേട്ട് അനവധി തവണ ഭൂപ്രദക്ഷിണം ചെയ്ത് അവിടേക്കുള്ള സത്സംഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്തന്മാർക്ക് അങ്ങോട്ട് കൊടുത്തിട്ടും, പിന്നെ യമധർമ്മൻ്റെ അവതാരമാണല്ലോ വിദുരൻ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പുണ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുകൊണ്ടും ഒടുക്കം ഇവിടേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. യാത്രയ്ക്കിടയ്ക്ക് യാദൃശ്ചികമായിട്ട് ഒന്ന് വന്ന് കയറുക, അത്രയേ ഉള്ളൂ. പാണ്ഡവരുടെ അടുത്ത് തന്നെ എത്തി. അപ്പോൾ ആ ആ സമയത്ത് ധൃതരാഷ്ട്രരോട് ഈ ജീവിതം ഇത്രയും കാലം ജീവിച്ചിട്ടും ഇനിയും എന്തിനാ ജീവിക്കണത്, ഇത്രയും കഷ്ടമല്ലേ ഇപ്പം ഉണ്ടായത്, മക്കളൊക്കെ മരിച്ചു പോയില്ലേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് സമയം വന്നിരിക്കണോ മുക്തിക്ക് എന്നുള്ളത് ബോധ്യപ്പെടുത്തി. അതിനുശേഷം മുക്തി നേടുന്നതായിട്ടുള്ള രംഗമാണ്. ഭാരതയുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തീർത്ഥയാത്രയ്ക്കായി ഗമിച്ച വിദൂരരും മൈത്രേയനും ഹരിദ്വാരിലീ സൽക്കഥ സംവദിച്ചു ശുദ്ധചിത്തനായെത്തവേ. പാണ്ഡവർ വേണ്ട പോൽ സ്വീകരിച്ചു പൂജ ചെയ്തു ചോദിച്ചു വിദൂർ വിനീതൻ യുധിഷ്ഠിരൻ, കുഞ്ഞുങ്ങളെ പോറ്റും തള്ളപ്പക്ഷി സമം ഞങ്ങളെ രക്ഷിച്ചതങ്ങ് മറന്നുവോ?
പാണ്ഡവരുടെ അടുത്ത് എത്തി എത്തിക്കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ എല്ലാവരും അതേ ഒരേപോലെ തന്നെ, പേര് യുധിഷ്ഠിരൻ്റെ പറഞ്ഞു എന്നേ ഉള്ളൂ, രാജാവ് എന്നുള്ള നിലയ്ക്കും ഞങ്ങളെ അങ്ങ് കുട്ടിക്കാലം മുതൽ നന്നായിട്ട് തന്നെ സംരക്ഷിച്ചു. തള്ളപ്പക്ഷി കുഞ്ഞുങ്ങളെ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത് അതേപോലെ, അതായത് ഏതൊരു അമ്മയും കുട്ടികളെ, ഒരു ഇതൊന്നും വ്യത്യാസമില്ല, മനുഷ്യരെന്നോ മറ്റേ തിര്യക് ജാതിയെന്നോ ഒന്നും വ്യത്യാസമില്ല. അങ്ങനെ നന്നായിട്ട് തന്നെ ഞങ്ങളെ രക്ഷിച്ചു. മാത്രമല്ല ഞങ്ങൾക്ക് ധാരാളം ശത്രുക്കളുണ്ടായിരുന്നു. ധൃതരാഷ്ട്രരുടെ മക്കൾ മുഴുവൻ ഞങ്ങളുടെ ശത്രുക്കളാണ്. ബന്ധുക്കളാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ശത്രുക്കളാണ്. അപ്പോൾ ആ ഒരു വിഷമമില്ലാതെ കണ്ട് ഞങ്ങളെ രക്ഷിച്ചില്ലേ. അങ്ങനെയുള്ള അങ്ങ് ഞങ്ങൾക്ക് കുറച്ച് കാലത്തെ വിയോഗം അത് അസഹനീയമാക്കി തീർത്തു. ഇപ്പോൾ വന്നുല്ലോ, അതുകൊണ്ട് വലിയ സന്തോഷം. പിന്നെ ചോദിച്ചു, എങ്ങനെയൊക്കെയാണ് ഇവിടെ നിന്നും പോയിട്ട് എവിടെയൊക്കെ പോയി, ആരെയൊക്കെ കണ്ടു, ഏതെല്ലാം സ്ഥലങ്ങൾ അങ്ങ് പുണ്യതീർത്ഥങ്ങളാക്കി മാറ്റി. അതായത് മഹാത്മാക്കൾ ചെല്ലുന്ന സ്ഥലം മുഴുവനെ തീർത്ഥക്ഷേത്രമായിട്ട് മാറും. അതേപോലെ നമ്മളെപ്പോലെയുള്ള ആളുകൾ ചെല്ലുമ്പോൾ അവിടെ നമുക്ക് അത് തീർത്ഥക്ഷേത്രമാണ്, ഇപ്പോൾ തീർത്ഥാടനം എന്ന നിലയ്ക്ക് അത് മാറും. അപ്പോൾ വിദുരൻ എന്ന് പറയുമ്പോൾ വിതുര മഹാശയൻ എന്നാണ് പറയുക. അപ്പോൾ അദ്ദേഹം ചെല്ലുന്ന സ്ഥലമൊക്കെ തീർത്ഥക്ഷേത്രമായിട്ട് മാറ്റും. അങ്ങനെ ഏതൊക്കെ പു സ്ഥലങ്ങളാണ് പുണ്യഭൂമിയാക്കിയത്, ആർക്കൊക്കെയാണ് അങ്ങ് സത്സംഗിയായത് എന്നുവെച്ചാൽ വിദുരൻ അങ്ങോട്ട് സംഘം സത്സംഗമായിട്ട് കൊടുക്കുകയാണ്, നമ്മൾ മഹാത്മാക്കളെ സത്സംഗമായിട്ട് ഇങ്ങോട്ട് സ്വീകരിക്കുകയാണ്. അതെല്ലാം പറഞ്ഞുകൊണ്ട് ആ മുത്തശ്ശനെ അല്ലെങ്കിൽ മുത്തപ്പനെ അല്ലെങ്കിൽ അച്ഛനെ, അങ്ങനെ ഒരു അർത്ഥത്തിലാണ് വരിക. ഇപ്പോൾ ഇവിടെ ധൃതരാഷ്ട്രരും പാണ്ഡുവും ഈ വിദുരനും സഹോദരന്മാരായതുകൊണ്ട് പാണ്ഡുവിൻ്റെ മക്കളായിട്ടുള്ള പാണ്ഡവർക്ക് ചെറിയച്ഛൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ആ ബഹുമാനവും എല്ലാം ഉണ്ട്. അതിനനുസരിച്ചാണ് അവിടെ സംസ സംവദിക്കുന്നത്. എങ്ങനെ കാലം കഴിച്ചു ഭവാൻ ചെന്ന് തീർത്ഥങ്ങളേതൊക്കെ ശുദ്ധമാക്കി ഗുരു, യാദവർക്കൊക്കെ സുഖമല്ലേ കൃഷ്ണനും പുണ്യങ്ങൾ നേടിയതൊക്കെ കഥിക്കണേ. ഇപ്പോൾ ഭൂപ്രദക്ഷിണം ചെയ്തു എന്ന് മനസ്സിലായി. യാദവരെ കണ്ടില്ലേ, ശ്രീകൃഷ്ണനെ കണ്ടില്ലേ, എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ, പിന്നെ എവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെ പുണ്യങ്ങൾ നേടി. അതായത് മൈത്രേയനെ കണ്ടിട്ടുണ്ട്, ഭാഗവതം കേൾക്കാൻ തരായുണ്ട്, ഉദ്ധവനെ കണ്ടിട്ടുണ്ട്, കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള ആ വിദുരനെ പറ്റിയുള്ള ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ ആ മൈത്രേയൻ പറഞ്ഞു കൊടുക്കട്ടോ, കൃഷ്ണൻ സ്മരിച്ചു എന്നുള്ളതാണ്. അതെല്ലാം ഉദ്ധവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിദുര മഹാശയന് എത്രയാണെന്ന് വെച്ചാൽ സന്തോഷം. അപ്പോൾ ഇതൊക്കെ അങ്ങ് നേടിയ പുണ്യങ്ങളാണല്ലോ, അതൊക്കെ പറയണേ. ഇതിവിടെ പറഞ്ഞ അറിഞ്ഞിട്ടില്ല, ഇനി പറയും, അത്രയേ ഉള്ളൂ. അതൊക്കെ സൂചനയുള്ളൂ ഇതിൽ. ഇങ്ങനെ കേട്ടു വിദൂരൻ അനുഭവം ഒക്കെ പറഞ്ഞു ശുഭവാർത്ത സർവതും. ദ്വാരകാനാശമോ കൃഷ്ണവിരഹമോ ചൊല്ലിയില്ല അന്യദുഃഖഹേതു സുധി. പിന്നെ കിട്ടിയ സന്തോഷങ്ങളെ പുണ്യങ്ങളെ ഈ സാത്വികമായിട്ടുള്ള അത് മുഴുവനും നന്നായിട്ട് തന്നെ വിശദീകരിച്ചു. അത് ഒരു ഗുരു ശിഷ്യനോട് എങ്ങനെയാണോ പറയുന്നത് അതേപോലെയാണ് ഈ ചെറിയച്ഛൻ്റെ സ്ഥാനത്ത് മന്ത്രിയായിരുന്നു, ചെറിയച്ഛൻ്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ പുത്രന്മാരോട് പറഞ്ഞത്. പിന്നെ അപ്രിയ സത്യം പറയാൻ പാടില്ല, അതൊരു നിയമമാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ഈ സംഘം പിന്നെ കൃഷ്ണവിരഹത്തിൽ അങ്ങോട്ട് മുങ്ങും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പറഞ്ഞില്ല. യാദവരും നശിച്ചു പോയി, ശ്രീകൃഷ്ണനും മറഞ്ഞു. അപ്പോൾ ഈ വിഷയം പറയുകയാണ് വേണ്ടത്. പക്ഷേ അത് ഒരാളുടെ സന്തോഷത്തെ ഇല്ലാണ്ടാക്കും, പ്രത്യേകിച്ച് പാണ്ഡവരുടെ. യുധിഷ്ഠിരൻ ധർമ്മപുത്രനാണ്, വിദുരൻ ധർമ്മപുത്രനാണ്, രണ്ടുപേരും ഒരേപോലെയാണ്. അപ്പം അതുകൊണ്ട് അത് പറഞ്ഞില്ല. ജ്യേഷ്ഠനുമൊത്തങ്ങു വാണു കുറച്ചിടാം ഉണ്ണി പരീക്ഷിത് യുധിഷ്ഠിരനൊപ്പവും പിന്നെ ധൃതരാഷ്ട്രരോടായി പറഞ്ഞത് പ്രായം കഴിഞ്ഞു പോയി മൃത്യു ഭയക്കണം. അങ്ങനെ പാണ്ഡവരും വിദുരനും എല്ലാവരും കൂടിയിട്ട് കുറച്ച് ദിവസം സുഖമായിട്ട് കഴിഞ്ഞു. അപ്പോൾ അവിടെ ധൃതരാഷ്ട്രരുണ്ട്. ധൃതരാഷ്ട്രരുടെ ഈ മാനസികാവസ്ഥ നല്ലോണം മനസ്സിലായി. ജീവിതാശാതുരത്യയാ, എത്ര ജീവിച്ചാലും മതിയാവില്ല ചന്ത ചെയ്യാ, മരിക്കാൻ ഒരു താല്പര്യവും ഇല്ലാത്ത മട്ടാ. വയസ്സാണെച്ചാൽ ഒരുപാടായിരുന്നു, വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കണതേ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ സൗകര്യങ്ങളും വേണ്ടതൊക്കെ യുധിഷ്ഠിര മഹാരാജാവ് ചെയ്തു കൊടുക്കുന്നുണ്ട് ധൃതരാഷ്ട്രർക്ക്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുള്ളൊരു പരിധി വെക്കാം. അപ്പോൾ വിദുരൻ പറഞ്ഞു, വിദുരനീതി എന്ന പേരിൽ അറിയപ്പെട്ടു അത്. എന്താണ്? ദേഹം വിടയണം, ധനം ബന്ധു രാജ്യവും മക്കളും പൗത്രരും ചത്തുപോയി സൈന്യവും. സാത്വികനെങ്കിലും മക്കളെ കൊന്നവൻ ഭീമൻ തരുന്നതും ഉണ്ണണ്ടേ സോദര. ഈ പാണ്ഡവര് അനവധി ദുഃഖം അങ്ങയുടെ മക്കളിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ സ്വതേ സാത്വികരായതുകൊണ്ട് അങ്ങയെ ശത്രുവായിട്ട് കണക്കാക്കണില്ല. ഇപ്പോഴും വല്യച്ഛൻ എന്ന നിലയ്ക്ക് വേണ്ട സ്നേഹത്തോടു കൂടിയിട്ട് ആദരവോട് കൂടിയിട്ട് ആഹാരം തൊട്ടുള്ള പരിചരണങ്ങൾ മുഴുവനെ തരണു.
അങ്ങയുടെ മക്കളായിട്ടുള്ള ഇവരുടെ ശത്രുക്കളെ ആ ഭീമനല്ലേ മുഴുവൻ വധിച്ചത്? ആ കൈകൊണ്ട് തരണ ചോറല്ലേ അങ്ങ് ഊണഴിക്കണത്? അതിനൊരു ചോരയുടെ മണല്ലേ? അതും മക്കളെ കൊന്ന, അപ്പോൾ ശത്രുസ്ഥാനത്തല്ലേ ഭീമൻ വരിക? ആ ഭീമൻ ഉരുട്ടി തരണ ചോറ് ഊണ് കഴിക്കണോ? എന്തിനാ അങ്ങനെ ജീവിക്കണത്? ചോദിച്ചു. കുറച്ച് കടത്തി ചോദിച്ചാ സത്യം പറഞ്ഞാൽ. ഭീമനെ പറ്റിയും പാണ്ഡവരെ പറ്റിയും വളരെ സാത്വികരാണ് അവരെന്ന് പറഞ്ഞതിൻ്റെ ശേഷമാണ് അത് അങ്ങേക്ക് സ്വീകരിക്കാനുള്ള അർഹതയില്ലല്ലോ എന്ന് ചോദിച്ചത്. അപ്പോൾ നല്ലോണം ഉള്ളിൽ കൊണ്ടു. പിന്നെ ഞങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ദുര്യോധനൻ ചെയ്തിട്ടുള്ള കുറച്ച് ദ്രോഹങ്ങളെ പാണ്ഡവർ വിഷമിപ്പിച്ചതിനെ മുഴുവനൊന്ന് പറഞ്ഞു. ദുര്യോധനൻ കൊല്ലാൻ നോക്കി പല ഉരു ചുട്ടു അരക്കില്ലം നൽകി വിഷം തഥാ പാഞ്ചാലി ചുറ്റിയ സാരി അഴിച്ചതും കാട്ടിലാക്കി കള്ളച്ചൂതാൽ ശകുനിയാൽ. ദുര്യോധനൻ എത്ര തവണ പാണ്ഡവരെ കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കി, അപമാനിക്കാൻ നോക്കി, അരക്കില്ലത്തിലിട്ട് ചുട്ടു, പിന്നെ വിഷം കൊടുത്തു. ഭീമന് വിഷം കൊടുത്തിട്ടത് ആ നദിയിലങ്ങോട്ട് താണു പോയി. പിന്നെ പാതാളത്തിൽ ചെന്നിട്ട് നാഗവിഷം അവർ കൊടുത്തപ്പോൾ പതിനായിരം ആനയുടെ ശക്തിയോട് കൂടിയിട്ടാണ് ഭീമൻ പിന്നെ പുറത്തേക്ക് വന്നത്. അതൊക്കെ അങ്ങേക്ക് അറിയില്ലേ ഏട്ടാ? പാഞ്ചാലി ദ്യൂതസഭയിൽ ദുശാസനാൽ വസ്ത്രമഴിച്ച സമയത്ത് കൃഷ്ണൻ വന്ന് രക്ഷിക്കൊണ്ടല്ലേ അങ്ങ് ആ അപമാനത്തെ എന്തുകൊണ്ട് തടുത്തില്ല? അങ്ങ് ചെയ്ത തെറ്റ് എത്ര വലുതാണെന്ന് അങ്ങേക്ക് അറിയോ? എന്തേ അന്ന് ദുര്യോധനനെ തടുക്കാഞ്ഞത്? കള്ളച്ചൂത് കളിച്ചിട്ടല്ലേ ഈ ശകുനിയും ദുര്യോധനനും കൂടിയിട്ട് പാണ്ഡവരെ കാട്ടിലേക്കാക്കിയത്? അതുകൊണ്ടല്ലേ യുദ്ധമൊക്കെ വേണ്ടി വന്നത്. പിന്നെ കുറേ ഉണ്ട് കേട്ടോ, അതിൽ മുഴുവൻ പറഞ്ഞിട്ടില്ല. കൃഷ്ണനെ കെട്ടാൻ നോക്കിയില്ലേ, എന്നിട്ട് എന്തുണ്ടായി? കൃഷ്ണ കൃഷ്ണനാൽ അങ്ങ് വളരെയധികം എല്ലാവരാലും അവഹേളിക്കപ്പെട്ടു. എന്നിട്ടോ ദുര്യോധനൻ ഇത്രയും ദുഷിച്ച കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അങ്ങയെ ആരും വധിച്ചില്ല. ദുര്യോധനാദികളെ മാത്രമേ, പുത്രരെ മാത്രമേ വധിച്ചുള്ളൂ. അതും കൂടി ഒന്ന് ആലോചിച്ചുകൂടെ അങ്ങയ്ക്ക്? ജ്യേഷ്ഠൻ തടുത്തില്ല പുത്രസ്നേഹത്തിനാൽ, എന്നിട്ടും ഭോഗിയായി ദേഹമോഹി ഭവാൻ. വൈരാഗ്യം നേടണം, കാട്ടിൽ വസിക്കണം, ആത്മജ്ഞനാവണം, മുക്തിയെ നേടണം. അപ്പം അങ്ങയുടെ തെറ്റെന്താ? അങ്ങ് ഇവരെ പുത്രസ്നേഹം എന്ന ഒരു ഒരു ലൂപ്പ് ഹോൾ, അല്ലെ ഒരു ഒരു തെറ്റായ ഒരു പുത്രേഷണം, അത് അങ്ങക്ക് വല്ലാതെ കണ്ട് ബാധിച്ചേർന്നു.
അത് സുഖിക്കാൻ വേണ്ടിയിട്ട് ദേഹമോഹിയായിട്ട് അങ്ങ് വല്ലാതെ കണ്ട് അധപ്പതിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങ് അതേ അധപ്പതനത്തിലാണ് നിൽക്കണത്. ഇനി വൈരാഗ്യം നേടാൻ സമയമായിട്ടോ. അങ്ങ് വാനപ്രസ്ഥം സന്യാസമൊക്കെ സ്വീകരിക്കണം. ഈ ആത്മാവിനെ അറിയൂ, ജീവാത്മാവിനെ അറിയൂ, ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ലയിപ്പിക്കൂ, മുക്തി നേടൂ. ഇനി അങ്ങ് തപസ് ചെയ്താൽ മതി. ചെയ്യാം തപസ് ഹിമവാനിലേകനായി, മുക്തിയെ ലക്ഷ്യമായി ദ്വന്ദ്വം കടക്കണം. ജീവിക്കാൻ മോഹം അധികം നരർക്കിഹ, മൃത്യുഭയവും കൊടുക്കുന്നു ജീവനെ. ധ്യാനിക്കണം ഹൃദി വിഷ്ണുവിൻ ലീലകൾ, അന്യവെറുപ്പുകൾ താനേ ഒടുങ്ങിടും. അങ്ങനെ തപസ് ചെയ്തോളൂ ഭഗവാനെ. ആ കൃഷ്ണനെ തന്നെ തപസ് ചെയ്യൂ. ഹിമവാനിൽ ഇഷ്ടംപോലെ സന്യാസിമാർ, രാജാക്കന്മാർ, എത്ര ആളുകൾ ഇന്നും തപസ് ചെയ്തുകൊണ്ടിരിക്കണു. ചെറുപ്പത്തിൽ പോയവരും ഇപ്പോഴും അവിടെയുണ്ട്. അങ്ങേക്ക് ഇനി പ്രായം എത്ര, ഇനി ഇത്രയും കൂടെ പ്രായമായി, ഇനി എത്ര കാലം ഉണ്ടാവും അങ്ങേക്ക് ആയുസ്? അതും ഇവരുടെ ഇതിങ്ങനെ തന്നിട്ട് അത് ഊണ് കഴിക്കണോ? ഇനി മുക്തി ആഗ്രഹിച്ചൂടെ? ദ്വന്ദ്വം കടന്നൂടെ? അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ കുഴപ്പങ്ങളൊന്നുമില്ല, ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുക. ഇങ്ങനെ ജീവിക്കാൻ, ഇങ്ങനെ ജീവിതാശ ദുരത്തിയ ആയിട്ട് ഇങ്ങനെ കഴിയണോ? മുക്തനാകൂ, ഭഗവാനെ ധ്യാനിക്കൂ, വിഷ്ണുവിൻ്റെ ലീലകൾ ഓരോന്നും സ്മരിക്കൂ. അങ്ങയുടെ കൺമുമ്പിലല്ലേ പലതും നടന്നത്. അത് മാത്രം സ്മരിച്ചാൽ മതി. എന്നാൽ തന്നെ അങ്ങയ്ക്ക് ബാക്കിയുള്ളവരോടുള്ള വെറുപ്പില്ലാണ്ടാവും. ഇനി ജീവിക്കണ്ട എന്ന് തോന്നും. ആ കുറ്റബോധം കൊണ്ട് വേഗം തന്നെ എല്ലാ തെറ്റുകൾക്കും മാപ്പ് പറഞ്ഞുകൊണ്ട് എത്രത്തോളം ഈ താഴാൻ പറ്റുമോ അത്രത്തോളം താഴാൻ അങ്ങേക്ക് ഇനി സാധിക്കും. അതുകൊണ്ട് അങ്ങ് വേഗം ഇവിടെ നിന്ന് പോവുക എന്നെല്ലാം പറഞ്ഞു. അപ്പം അന്ന് രാത്രി തന്നെ ഗാന്ധാരിയും ധൃതരാഷ്ട്രരും വിദുരനും യാത്രയ്ക്ക് തയ്യാറായി ആരോടും പറയാതെ കണ്ട് കാട്ടിലെത്തി. അർദ്ധരാത്രി ധൃതരാഷ്ട്രരും പത്നിയും നിശ്ചിന്തരായെത്തി കാട്ടിൽ മുമുക്ഷുവായി. കാലത്തു താതനെ കാണാഞ്ഞു പാണ്ഡവർ ദുഃഖിച്ചു സഞ്ജയനോടു പറയവേ രാജാഗമിച്ചതറിയാതെ സഞ്ജയൻ കേണുപോയി സംശയിച്ചോതി മരണവും. രാവിലെ എല്ലാ ദിവസവും വല്യച്ഛനെ തൊഴുക, നമസ്കരിക്കുക, അങ്ങനെയൊക്കെ ചില നിയമങ്ങളുണ്ട്. എന്നൊക്കെ എല്ലാ ദിവസവും കുട്ടികൾ അച്ഛനമ്മമാരെയും മുത്തശ്ശന്മാരെയും ഒക്കെ നമസ്കരിക്കേണ്ടതാണ്. അതൊന്നും നമ്മുടെ കേരളത്തിൽ തീരല്ല. അപ്പം അങ്ങനെ ഒരു ശീലമൊക്കെ സ്വതേ വളർത്തണം. കുട്ടികൾ ഗുരുവായൂരപ്പനെ ഭഗവാനെ നിർബന്ധമായിട്ട് ഒന്ന് തൊഴുക, നമസ്കരിക്കുക, കുറച്ച് നാമം ചൊല്ലുക. അതൊക്കെ രാവിലെ വെളിച്ചാവണേൻ്റെ മുന്നേ ആയിട്ട് കുളിച്ച് വന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂർ എന്തെങ്കിലും ചിലതൊക്കെ, ചില ശ്ലോകങ്ങളോ ചില നാമങ്ങളോ മന്ത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ ചിലത് ചെയ്യുക.
നമസ്കാരാദികൾ ചെയ്യുക. ക്ഷേത്രം അവിടെ ക്ഷേത്രം ഉണ്ടെച്ചാൽ എല്ലാ ദിവസവും ക്ഷേത്രത്തിലൊന്ന് പോയിട്ട് പ്രദക്ഷിണ നമസ്കാരാദികളൊക്കെ ചെയ്ത് അവിടെ ഇരുന്ന് പത്ത് നാമമൊക്കെ ജപിച്ച് അതേപോലെ ഇവിടെയും കാരണന്മാരെയൊക്കെ നമസ്കരിച്ച് എന്നിട്ടൊക്കെ ആഹാരം കഴിക്കാവൂ. അതൊക്കെ ഒരു നിയമം ഉണ്ടാവണം. അപ്പോൾ ഇതൊക്കെ പാണ്ഡവർ അന്നും ചെയ്തായിരുന്നു. അങ്ങനെ സ്ഥിരമായിട്ട് തേവാരമൊക്കെ കഴിഞ്ഞ് മുത്തശ്ശൻ്റെ വല്യച്ഛൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോൾ വല്യച്ഛനെ കാണാനില്ല. വല്യച്ഛൻ്റെ നിഴൽ പോലെ എപ്പോഴും ഉണ്ടാവണ ആളാണ് സഞ്ജയൻ. സഞ്ജയൻ പോലും അറിയാതെ കണ്ടാണ് ഈ വിദുരർ ധൃതരാഷ്ട്രയും ഗാന്ധാരിയൊക്കെ കൊണ്ടുപോയത്. സഞ്ജയനാകെ ദുഃഖിച്ചിരിക്കുക, എവിടേക്കാണ് പോയെന്ന് വെച്ചാൽ വലിയ ദുഃഖമായി അദ്ദേഹത്തിന്. അപ്പോൾ എവിടേക്കാണ് പോയെന്ന് ചോദിച്ചപ്പോൾ ഒന്നും അറിയാതെ കണ്ട് കരയാണ്ടായത്. എന്നോട് പറയാതെ കണ്ട് ഇവിടെ ഇതുവരെ എവിടേക്കും പോയിട്ടില്ല. അപ്പോൾ യുധിഷ്ഠിരൻ സംശയിച്ചെന്താ വെച്ചാൽ തങ്ങളോടുള്ള വിരോധം കൊണ്ട് വല്യച്ഛൻ പോയതാവുമോ, വല്ല ആത്മഹത്യയും എന്ന് വെച്ചാൽ ആ ജാതി വല്ലതും ജീവൻ ത്യാ ജീവത്യാഗം വല്ലതും ചെയ്തിട്ടുണ്ടാവുമോ എന്നെല്ലാം സംശയിച്ചു കൊണ്ടിരിക്കുക. ആ സമയത്താണ് നാരദൻ വരണത്. അപ്പോൾ ശ്രീനാരദൻ വന്നു കഥിച്ചിത് ദുഃഖമരുത് വിധിയാണ് സർവവും, ശ്രീഹരി നിശ്ചയമെന്നും നടന്നിടും, അഞ്ചാം നാൾ രണ്ടാളും മുക്തരാവും ദൃഢം. നാരദൻ വന്നു. നാരദനെ കണ്ടതോട് കൂടിയിട്ട് എത്ര നന്നായിട്ടാണ് സ്വീകരിച്ചത് വെച്ചാൽ നിശ്ചയില്ല, നമസ്കരിച്ചു, പൂജിച്ചു, എല്ലാം ചെയ്തു. അപ്പോൾ നാരദൻ നന്നായിട്ട് തന്നെ യുധിഷ്ഠിരനെ ഉപദേശിച്ചു. ഭഗവാൻ നിശ്ചയിച്ചതല്ലേ എന്നും നടക്കുള്ളൂ. ഇത്രയും കാലം നിങ്ങളുടെ പരിചര്യ സ്വീകരിച്ചു കൊണ്ട് ഇവിടെ ഇരുന്നതേ അത്ഭുതം. അത് അദ്ദേഹത്തിൻ്റെ ദോഷം അത്രയേ ഉള്ളൂ. നിങ്ങളുടെ കടമ തീരുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് അവർ മുക്തരാവട്ടോ. ഇനി അഞ്ച് ദിവസമേ ഉള്ളൂ അവർക്ക്. അവർ ലീനരായി കഴിഞ്ഞിരിക്കണു. വിദുരനാണ് കൊണ്ടുപോയതേ. അപ്പം അതുകൊണ്ട് ഇനി ഒട്ടും പരിഭ്രമിക്കണ്ട, ആ വിഷയം വിട്ടോളൂ മനസ്സെന്നു പറഞ്ഞു. അപ്പം അങ്ങനെ യുധിഷ്ഠിരനെ ഈ ധൃതരാഷ്ട്രയിൽ നിന്നും വേർപ്പെടുത്തി നാരദൻ. അതാണ് നാരം തം പരമാത്മകം ഇതി. അപ്പം ഇതൊക്കെ കെട്ടുപാടാണേ. ആ കെട്ടുപാട് ഒരു ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കി തീർത്തു എന്നർത്ഥം. പിന്നെ ഉപദേശിക്കുകയാണ്. എന്താണ്? കാലസ്വരൂപിയാം സർവവ്യാപി ഹരി മായയാൽ കാട്ടുന്നു ബന്ധവും സ്നേഹവും, ഗാന്ധാരിയും ഒപ്പം കുന്തിയും ചേർന്നിടും, സംശയിക്കേണ്ട തിരയേണ്ട പുത്രരെ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഗാന്ധാരിയും കുന്തിയും വിദുരനും അതേപോലെ ധൃതരാഷ്ട്രരും ഇനി തിരിച്ചു വരവുണ്ടാവില്ല. അവർ മുക്തരായി തീർന്നിരിക്കണു. അങ്ങ് ശ്രീകൃഷ്ണനെ അവർ സ്നേഹിച്ച പോലെ, അല്ലെങ്കിൽ അവർ ഇനി അതിലേക്ക് അങ്ങോട്ട് ലയിച്ച പോലെ അങ്ങ് ഇതുപോലെ ഇതുവരെ കൃഷ്ണനാൽ മറ്റേ രക്ഷിതനാണ്. ഇനി ആ കൃഷ്ണനെ മാത്രം സ്മരിച്ചാൽ മതി. അങ്ങയുടെ ആ ചുമതലകളുണ്ടല്ലോ, അത് നന്നായിട്ട് നിർവഹിച്ചോളൂ. ഇതിനെപ്പറ്റി സ്മരിക്കുകയേ വേണ്ട.
കൃഷ്ണസ്വരൂപിയായി നിങ്ങളെ രക്ഷിച്ച കൃഷ്ണനുള്ളത്ര കാലം വാഴും നിങ്ങളും നിങ്ങളും പോയിടും കാലത്താൽ പ്രേരിത കർമ്മങ്ങൾ തീർന്നാൽ ഈ ദേഹം വെടിഞ്ഞിടും. ശ്രീകൃഷ്ണൻ എത്ര കാലമാണോ ഉള്ളത് അത്രയും കാലമേ നിങ്ങൾക്കും ആയുസ്സുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങളും പോവും. ഇതെല്ലാവർക്കും വേണം. അവരിപ്പോൾ ഇതാ ഇന്ന് പോയി, അത്രയേ ഉള്ളൂ. നിങ്ങൾക്കും ഇത് കുറച്ച് കഴിഞ്ഞാൽ പോകണം. അപ്പം അതുകൊണ്ട് പരിഭ്രമിക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. കർമ്മങ്ങൾ തീരണത് വരെ ഭഗവാന്റെ പ്രേരണ കൊണ്ട് കാലസ്വരൂപിയായിട്ടുള്ള ഭഗവാൻ, കർമ്മസ്വരൂപിയായിട്ടുള്ള ഭഗവാൻ നമ്മളെ കൊണ്ട് ചെയ്യിക്കും അതാത് കാലത്ത്. അത് കഴിഞ്ഞാൽ മുക്തി നേടും കേട്ടോ എന്നെല്ലാം പറഞ്ഞു അനുഗ്രഹിച്ചു. എവിടേക്കാണ് ധൃതരാഷ്ട്രർ പോയത് എന്നാണ്. ഹരിദ്വാറിലേക്കാണ് പോയത്. എന്താ അവിടുത്തെ പ്രത്യേകത? ഗംഗാദേവി തൻ്റെ നദിയാണ്. അപ്പം നദിയിൽ കുളിക്കുമ്പോൾ അനവധി പാപികൾ കുളിക്കും. ആ പാപികൾ കുളിക്കുമ്പോൾ ഉണ്ടാവുന്ന പാപം അതെങ്ങനെയാണ് തീർക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞത്, മഹർഷിമാർ, ഭക്തന്മാർ, ബ്രാഹ്മണർ ഇവരൊക്കെ കുളിക്കും, അപ്പോൾ ആ പാപം തീരുമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ഹരിദ്വാറിലൂടെ ഇങ്ങനെ വരിക. അവിടെ ഹരിദ്വാർ എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ നിത്യം അവിടെ ഹരി ഉണ്ട്, അതാണ്. അപ്പോൾ അവിടെ സപ്തർഷികൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ആശ്രമം കെട്ടി താമസിക്കുന്നുണ്ട്. അപ്പോൾ ഗംഗ അവിടെ എത്തിയപ്പോൾ ഏഴായിട്ട് അങ്ങോട്ട് പിരിഞ്ഞു. എന്നിട്ട് ഈ ഋഷികൾ എവിടെയാണോ താമസിക്കുന്നത് വെച്ചാൽ അതിൻ്റെ തീരത്ത് കൂടെ അങ്ങോട്ട് ഒഴുകി ഏഴ് നദിയായിട്ട് മാറി. അത് കഴിഞ്ഞ് വീണ്ടും ആ ഗംഗ ഒന്നാവുകയും ചെയ്തു. അതാ രസം. ആ സ്ഥലമാണ് ഹരിദ്വാരം. അവിടെയാണ് കേട്ടോ ഈ ധൃതരാഷ്ട്രർ പോയിരുന്നത്. അവിടെ നിന്നാണ് മുക്തി കിട്ടുക. എല്ലാം വിട്ടെടുക്കണോ, പുത്രേഷണ വിത്തേഷണ ലോകേഷണ ഒക്കെ സകലതും വിട്ടു ഭഗവാങ്കൽ എത്തുകയി എന്ന് പറഞ്ഞു. പുത്രനോടുള്ള അതിസ്നേഹമാണ് ഇങ്ങനെയാക്കിയത്. ധനത്തോടുള്ള ഭോഗത്തോടുള്ള അതാണ് വിത്തേഷണ, അതും നഷ്ടപ്പെടുത്തി, ഇനി ആവശ്യമില്ല. പിന്നെ യശസ്, ദുര്യശസ്സാണ് കിട്ടിയത് വെച്ചാലും ഞാൻ ചക്രവർത്തിയാണ് എന്നുള്ളൊരു മിഥ്യാബോധം ഉണ്ടായിരുന്നു, അതും നഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ അതും പോയി എന്നർത്ഥം. ഇതൊക്കെ കളഞ്ഞു, ഇനിയൊന്നും ആവശ്യമില്ല. അതാണ് പുത്രേഷണ വിത്തേഷണ ലോകേഷണ. സപ്തർഷികൾക്കായി ഗംഗാ ഹരിദ്വാറിലേഴായി തീർന്നുള്ള പുണ്യഭൂതന്നിലായി പുത്രവിത്ത ലോകയേഷണ വിട്ടവർ മൂലതത്വത്തിൽ ലയിപ്പിച്ചു ദേഹവും ജീവനെ ബ്രഹ്മത്തിൽ തന്നെ ലയിപ്പിച്ചു. അഞ്ചാം ദിനം മുക്തി നേടും ഇരുവരും. കാട്ടുതീ തന്നിൽ ദഹിക്കും ശരീരവും തീർത്ഥാടനത്തിനായി പോകും വിദൂരനും. ഇങ്ങനെ അവരുടെ മുക്തിക്ക് ശേഷം വിദുരന് കുറച്ചു കാലം കൂടിയുണ്ട്, നൂറ് വയസ്സ് വരെ വേണമെന്നാ. അപ്പോൾ വിദുരന് നൂറ് വയസ്സായിട്ടില്ല ആ സമയത്ത്. ഇനി കുറച്ചുകൂടി കാലം കഴിഞ്ഞിട്ടേ വിദുരൻ പോവുള്ളൂ. എന്നാലും വിദുരൻ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും, പേടിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞു. ഇങ്ങനെ അനവധി തത്വങ്ങളെ ആ സമയത്ത് പ്രപഞ്ചം, ജീവൻ, ദേഹമായിട്ടുള്ള ബന്ധം, പിന്നെ കർമ്മബന്ധത്തെ തീർക്കേണ്ടത്, ഇതെല്ലാം അവിടെ വിസ്തരിച്ച് നാരദൻ ഈ യുധിഷ്ഠിര മഹാരാജാവിന് പാണ്ഡവരെ കേൾക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തു. അതെല്ലാം സ്വീകരിച്ചു. ആ ദുഃഖത്തെയൊക്കെ വിടുകയും ചെയ്തു എന്ന് പറയുകയാണ്. ഇങ്ങനെ യോതി ശ്രീനാരദൻ പോകവേ തുഷ്ടരായി പാണ്ഡവർ മുക്തിയെ കേൾക്കയാൽ പുത്രസ്നേഹം കൊണ്ടു പാപം ഭവിച്ചത് തീർത്തു യമാവതാരം വിദൂരൻ സ്വയം. അവിടെ നമുക്ക് ഇതേപോലെയുള്ള ചില വീക്ക്നെസ് ഉണ്ടോ എന്ന് സ്വയം ആലോചിക്കുക. ധനത്തിനോട് അധികമായിട്ടുള്ള ആഗ്രഹമുണ്ടോ? യശസ്സിനോട് അധികമായിട്ടുള്ള ആഗ്രഹമുണ്ടോ? ബന്ധുക്കളോട്, പുത്രൻ, ഭാര്യ, അങ്ങനെയുള്ള അതിനോട് കൂടുതൽ താല്പര്യമുണ്ടോ? ഇതൊക്കെ നമ്മളെ കടക്കണിയിലോ അല്ലെങ്കിൽ മറ്റേ ജീവിതം തന്നെ ഒരു പക്ഷേ വേണ്ടത് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തും. അപ്പം അങ്ങനെ ഉണ്ടാവരുത്. ഭഗവാനോട് മാ ഭഗവാനോട് മാത്രമേ ഈ അതിയായിട്ടുള്ള സ്നേഹമോ താല്പര്യമോ ഒക്കെ വേണ്ടൂ. ബാക്കിയുള്ളതൊക്കെ ഒരു പരിധിയിൽ കൂടുതലൊന്നും പാടില്ല, അത്ര അത്രയേ പാടുള്ളൂ. ഇങ്ങനെയെല്ലാം നന്നായിട്ട് തന്നെ ഉപദേശിച്ചു. അവരതെല്ലാം ഉൾക്കൊള്ളുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ പാപം വരും, സംസാരം തീർക്കാൻ സാധിക്കില്ല എന്ന് ഉപദേശിച്ചിട്ടാണ് ആ വിദുര മഹാശയൻ പോയത്, ശ്രീനാരദ മഹർഷി പോയത്. അത് ശ്രീനാരദ മഹർഷിയെ ഗുരുവായിട്ടാണ് എപ്പോഴും കാണുക. ഈശ്വരതുല്യന, കൃഷ്ണതുല്യന. അങ്ങനെ കണ്ടുകൊണ്ട് ഈ യുധിഷ്ഠിരൻ സമാധാനിക്കുകയും ചെയ്തു എന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ആ അധ്യായം അവിടെ അവസാനിപ്പിക്കുന്നത്. സ്കന്ധമൊന്നിൽ അധ്യായം പതിമൂന്ന് സമാപ്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി അർജുനൻ ഈ രംഗങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദ്വാരകയിലേക്ക് പോവുകയാണ്. അപ്പോൾ ദ്വാരകയിൽ കുറച്ച് കാലം ഇങ്ങനെ ജീവിച്ചു, ഒരു ആറേഴ് മാസം ഉണ്ടായിത്രേ. ആ സമയത്താണ് ഈ യാദവനാശവും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ അർജുനൻ ഭഗവാന്റെ ആജ്ഞ സ്വീകരിച്ചുകൊണ്ട് യാദവനാശത്തിന് ശേഷം ആ ബാക്കിയുള്ള വൃദ്ധന്മാരെ, സ്ത്രീകളെ അവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തി. അത് ചെയ്യാൻ സാധിക്കാതെ കണ്ട് അവിടെ നിന്ന് തിരിച്ച് വീണ്ടും ഈ ഏട്ടൻ്റെ അടുത്ത്, ഇത് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അടുത്ത് വന്നിട്ട് സംസ്ഥാപരാധം പറയുകയാണ്. ശ്രീകൃഷ്ണൻ മറഞ്ഞു ഏട്ടാ, നമുക്ക് കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിച്ചില്ല, എനിക്ക് എൻ്റെ ഗാണ്ഡീവം ഒന്ന് പൊക്കാൻ പോലും സാധിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് ആ ദുഃഖത്തോടു കൂടിയിട്ട് വിരക്തി വന്ന് യുധിഷ്ഠിരൻ പാണ്ഡവരോടൊത്ത് സ്വർഗാരോഹണം ചെയ്യുന്ന രംഗമാണ് രണ്ട് അധ്യായങ്ങളിലൂടെ, പതിനാലും പതിനഞ്ചും രണ്ട് അധ്യായങ്ങളിലോട് കൂടിയിട്ട് പറയണത്. അതിൽ അർജുന വിലാപം, മേനേ കൃഷ്ണാനുകമ്പിതം, കൃഷ്ണനാൽ അനുകമ്പയോട് കൂടിയിട്ട് എന്നെ എപ്പോഴും രക്ഷിക്കുക, സഹായിക്കുക തുടങ്ങിയ ചെയ്തായിരുന്നു. അത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി, പക്ഷേ കൃഷ്ണൻ ഉള്ളപ്പോൾ അത് മനസ്സിലായില്ല ഏട്ടാ എന്ന് പറയുന്ന ആ അർജുന വിലാപം അത് വളരെ പ്രസിദ്ധമാണ്. നമുക്കത് നാളെ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പോൾ വായിച്ചത് ശ്രീ ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം പതിമൂന്നാമത്തെ അധ്യായം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ.